എല്ലാ കൂട്ടുകാർക്കും എൻ്റെ കൃഷ്ണാമൃതം ചാനലിലേക്ക് സ്വാഗതം. ഈസ്റ്റർ ദിന ആശംസകൾ. എല്ലാവർക്കും ഈസ്റ്റർ ആശംസകൾ നേരുന്നു. ഇന്ന് ഈസ്റ്ററിന് എല്ലാവരും ഇറച്ചിയും ഭയങ്കര ഹാപ്പിയായിട്ട് കഴിക്കുമ്പോൾ ഇന്ന് കണ്ടില്ലേ, ഞാനിന്ന് ഉണ്ടാക്കിയത് കണ്ടില്ലേ, രാവിലത്തെ കാപ്പി മിനി ഇഡ്ഡലി. ഒരു ഇഡ്ഡലി ഉണ്ടോ? ഇഡ്ഡലിയുടെ വലിപ്പം കണ്ടോ? മിനി ഇഡ്ഡലി നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം കേട്ടോ. കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ പറ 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 ഒരു പാത്രം തന്നെ പറക്കി കഴിക്കും. നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുവാ എടുത്തു വെച്ചേക്കുന്നത്. കണ്ടില്ലേ, മിനി ഇഡ്ഡലി. ഇന്ന് ഈസ്റ്റർ ദിനത്തിൽ രാവിലത്തെ ഞങ്ങളുടെ കാപ്പിയാണ് മിനി ഇഡ്ഡലി. ചെറിയ ഇഡ്ഡലി അല്ലേ, കണ്ടോ, ഇത് രസമുണ്ട് കാണാൻ. വായിലിട്ട അലിഞ്ഞു പോകുന്ന സൈസ് റവയും ശകലം പച്ചരിയും ഉഴുന്നും ചേർത്ത് നല്ല പഞ്ഞി കണക്കത്തെ നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി. അതിന് അതിൻ്റെ കൂടെ ചെറിയൊരു തേങ്ങാ ചമ്മന്തി കണ്ടില്ലേ, തേങ്ങ തേങ്ങയും ചുമന്നുള്ളി ഇഞ്ചിയും പച്ചമുളകും കറിവേപ്പിലയും മാത്രം അരച്ച് ഇച്ചിരി ഉപ്പും ഇട്ടരച്ച് ഒരു തേങ്ങ ചമ്മന്തി, ഒരു തക്കാളി ചമ്മന്തി, തക്കാളിയും ഒരു സവാളയും ഒരു വെളുത്തുള്ളിയും ഇത്തിരി കാശ്മീരി മുളകും ഇത്തിരി നാരങ്ങാ നീരും ചേർത്ത് ഒരു തക്കാളി ചട്നി. പിന്നെ നല്ല സാമ്പാർ, ചെറിയ ഉള്ളിയും തക്കാളിയും പരിപ്പും കായപ്പൊടിയും സാമ്പാർ പൊടി മാത്രം ചേർത്ത് നല്ല കിടില ഒരു സാമ്പാർ. പിന്നെ രണ്ട് മുട്ട. ഇന്നാണ് ഇതാണ് ഇന്നത്തെ ഈസ്റ്റർ ഫുഡ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? മിനി ഇഡ്ഡലി എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കണം കേട്ടോ. കുട്ടികൾക്കാണിത് ഭയങ്കര ഇഷ്ടം. കുട്ടികളുള്ള വീട്ടിലെല്ലാവരും ഇത് ഉണ്ടാക്കണം, കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടപ്പെടും. ഇതിലും കൂടി ഇച്ചിരിയും കൂടെ ചെറുതാക്കി വേണമെങ്കിൽ നമുക്ക് ആക്കിയെടുക്കാം കേട്ടോ. നല്ല രസമാണ് ഇത് കഴിക്കാൻ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. എൻ്റെ ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ള കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. ഇതേപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീട്ടിലുള്ള നല്ല ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ നമുക്ക് ഇട്ട് തരിക. നല്ല നല്ല രസമാണ് കാണാൻ. എല്ലാവരും ഇതുണ്ടാക്കി നോക്കണം. Okay, thank you. Happy morning, happy Easter.